വയനാടിന്റെ അതിജീവനത്തിന് മാന്നാറിൽ നിന്നൊരു കൈത്താങ്ങ്. തൃക്കുരട്ടി ക്ഷേത്ര ജംഗ്ഷന് സമീപം ചായക്കട നടത്തുന്ന സുധീർ എലവൻസ് ആണ് തന്റെ കടയിലെ ഒരു ദിവസത്തെ വരുമാനം വയനാടിന്റെ അതിജീവനത്തിന് മാറ്റിവെച്ചത്.
മാന്നാർ തൃക്കുരട്ടി ക്ഷേത്ര ജംഗ്ഷന് സമീപം ചായക്കട നടത്തുന്ന സുധീർ എലവൻസ് എന്ന സുധീറിന്റെ കടയിലെ കച്ചവടം ഇന്ന് ഇങ്ങനെയായിരുന്നു. വയനാടിന്റെ അതിജീവനത്തിനായി ഒരു ചായ കുടിക്കാം, ഇഷ്ടമുള്ളത് കഴിക്കാം, കയ്യിലുള്ളത് കടയ്ക്ക് മുമ്പിൽ വെച്ചിട്ടുള്ള വഞ്ചിയിൽ നിക്ഷേപിക്കുക. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട് ഒരു നാട് തേങ്ങുമ്പോൾ അവർക്കായി ഒന്നും ചെയ്യാതെ ഇരിക്കാൻ സുധീറിനായില്ല. ദുരന്തഭൂമിയിലെ കൂടപ്പിറപ്പുകൾക്കായി തനിക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന ചിന്തയാണ് ഒരു ദിവസത്തെ വരുമാനം അവർക്കായി മാറ്റിവെക്കാൻ തീരുമാനിച്ചത്.
വയനാട്ടിലെ പ്രിയപ്പെട്ടവർക്കായി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ പ്രത്യേകിച്ച് സാമ്പത്തികമായി വലിയ സഹായം ചെയ്യാൻ കഴിയാത്ത കാരണം എൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു സഹായം ചെയ്യണമെന്ന് കണ്ടാണ് ഇന്നിവിടെ ഈ ചായയുടെയും കടിയുടെയും മുഴുവൻ തുകയും, കിട്ടുന്ന മുഴുവൻ തുകയും സംഭാവനയായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. ചെയ്യുവാൻ പ്രത്യേക കാരണമുണ്ട്. 2018 പ്രളയം എന്നെയും എൻ്റെ കുടുംബത്തെയും തകർത്തപ്പോൾ ഞാൻ അതിജീവനത്തിൻ്റെ പാതയിൽ വന്നത് ഇതേപോലെയുള്ള എൻ്റെ സുഹൃത്തുക്കളും മറ്റ് സഹപ്രവർത്തകരുമൊക്കെ സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് മാത്രമല്ല, സഹജീവികളോടുള്ള സ്നേഹം എന്നും നിലനിർത്തണമെന്ന്, മറ്റുള്ളവർക്കൊരു മാതൃകയാകണമെന്ന് എന്നും ആഗ്രഹിക്കുന്ന കാരണമാണ് ഈ പ്രവർത്തനം ചെയ്തത്. ഇതിൽ ഒത്തിരി പേര് എനിക്ക് ഈ ഉഴുന്ന് വാങ്ങിക്കുവാനും ചായ, പാലിനും ഏത്തയ്ക്കായും ഒക്കെ ആയിട്ട് അങ്ങനെ സംഭാവന ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഒത്തിരി പേര് ഗൂഗിൾ പേയിൽ പൈസ അയച്ചിട്ടുണ്ട്. എല്ലാവരോടുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
ചായക്കച്ചവടത്തിൽ നിന്നും ഇതുവരെ ഒരു രൂപ പോലും മിച്ചം വെക്കാൻ കഴിയാതെ കടബാധ്യതയിൽ നട്ടം തിരിയുന്ന ഈ 47-കാരൻ അവസാനം ഒരു ദിവസത്തെ വരുമാനം വയനാടിന്റെ കൈത്താങ്ങിനായി നീക്കിവെച്ചു. സുധീറിന്റെ തീരുമാനത്തിന് ഇവിടെ എത്തിയവരും ചായ കുടിച്ച് പിന്തുണ നൽകി. പിന്നെ ചായക്കാശിലധികം വഞ്ചിയിൽ നിക്ഷേപിച്ചു.
പൊതുജനങ്ങളുടെ കഷ്ടത അനുഭവിക്കുന്നതിന് വേണ്ടി സാധാരണക്കാരന് എന്ത് ചെയ്ത് കാണിച്ചു കൊടുക്കാം എന്നുള്ളതാണ് ഈ ഒരു പൊതുപ്രവർത്തനത്തിലൂടെ സുധീർ നമ്മളെ കാണിച്ചു തരുന്നത്. ഇത് വളരെ പ്രശംസനീയമാണ്. ആ സേവനം മഹത്തരം തന്നെയാണ്. എല്ലാ ആൾക്കാരെയും ഒരുമിപ്പിച്ച് ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് സ്വന്തം ചായക്കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. വളരെ സ്തുത്യർഹമായ കാര്യമാണ്.
രാവിലെ 8 മുതൽ രാത്രി 8 വരെ ചായ, കാപ്പി എന്നിവയും ഉഴുന്നുവട, പരിപ്പുവട, ഏത്തയ്ക്കാപ്പൊരി, മുളക് ബജ്ജി തുടങ്ങിയ ചെറുകടികളും വാങ്ങിയവർ തുക കടയിൽ വെച്ചിരുന്ന ബോക്സിൽ നിക്ഷേപിച്ചു. രാത്രി 8-ന് പൊതുജനങ്ങളുടെ മുന്നിൽ കളക്ഷൻ എണ്ണി തിട്ടപ്പെടുത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുവാനാണ് സുധീറിന്റെ തീരുമാനം.
പാവുക്കര മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റും സിപിഐ മാന്നാർ മണ്ഡലം കമ്മിറ്റി അംഗവുമായ സുധീർ എലവൻസ് മുമ്പും നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. 2018-ലെ മഹാപ്രളയത്തിൽ പാണ്ടനാട്, ബുധനൂർ, മാന്നാർ പ്രദേശങ്ങളിൽ വള്ളവുമായി എത്തി നിരവധി പേർക്ക് രക്ഷകനായും ദുരിതബാധിതർക്ക് സഹായമേകാനും സുധീറിന് കഴിഞ്ഞിട്ടുണ്ട്. മുബീനയാണ് ഭാര്യ. അഫാഷ് എം സുധീർ, അഫിൻ എ സുധീർ എന്നിവർ മക്കളാണ്. News bureau, Mannar.